ഞാനും ഭാര്യയും അഡ്വക്കേറ്റ് എ ജയകുമാറും ഭാര്യയും മകളും 2025 മാർച്ച് മാസം 29-ാം തീയതി മൂന്നാറിലെത്തി. മൂന്നാറിൽ കുണ്ടള ഡാമിന് താഴെയായിട്ട് ഒരിടത്ത് ഒരു ഹോം സ്റ്റേയിൽ താമസിച്ചു. 30-ാം തീയതി രാവിലെ ഞങ്ങളൊരു ജീപ്പ് വാടകയ്ക്കെടുത്തു. വാടകയ്ക്കെടുത്തിട്ട് ആദ്യം കുണ്ടള ഡാം കണ്ടു. കുണ്ടള ഡാം കണ്ട ശേഷം ജീപ്പിൽ തന്നെ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. മൂന്നാർ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നമ്മൾ വരുമ്പോൾ മൂന്നാറിൽ നിന്നും ആദ്യം മാട്ടുപ്പെട്ടി ഡാം, പിന്നെ അത് കഴിഞ്ഞ് കുണ്ടള ഡാം, അത് കഴിഞ്ഞ് ടോപ്പ് സ്റ്റേഷൻ, അങ്ങനെയാണ് വഴി. അന്നേരം ഞങ്ങൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന ഈ വഴിയാണ് കാണുന്നത്. പലയിടങ്ങളിലും തമിഴ്നാടും കേരളവുമായിട്ട് ഉള്ള സ്ഥലങ്ങളുണ്ട്. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറാണ്. നല്ല രസകരമായ സ്ഥലമാണ്, നല്ല കാലാവസ്ഥയാണ്. ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, മൂന്നാറിൻ്റെ ഏറ്റവും ഉയർന്നു കിടക്കുന്ന സ്ഥലമാണ്. ടോപ്പ് സ്റ്റേഷൻ പോകുന്ന വഴിക്ക് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്.
ബോഡി തേനി കാണുന്ന അവിടെ ആ മഞ്ഞ് മിസ്റ്റ് കാരണം കൊണ്ടാണ് കാണാത്തത്, ഇല്ലെങ്കിൽ അവിടെ കാണും.
ആ, അതെന്താ?
ബോഡി തേനി എന്ന് പറയുന്ന സ്ഥലമുണ്ട് തമിഴ്.
ആ ബോഡി
ആ തേനിയൊക്കെ.
തേനി താഴെയാ.
ആ അത് അവിടെ ഈ മിസ്റ്റ് കാരണം കൊണ്ട്.
കമ്പംമെട്ട്, കമ്പംമെട്ട്.
ആ കമ്പ് മട്ടും ഇതിനപ്പുറത്ത്. ഇതില്ല കമ്പ് മട്ട്.
ബോഡിമെട്ട് എന്തോ ഉയർത്താണല്ലോ.
കോടിമട്ട് ഇതിനപ്പുറത്താ.
ബോഡിമെട്ട്
കൊളുക്കുമല എസ്റ്റേറ്റ് അതാ. ഏത്?
ഏതാ?
ആ അതാ കൊളുക്കുമല എസ്റ്റേറ്റ്.
കൊളുക്കുമല,
ആ എന്തുണ്ടല്ലോ കൊളുക്കുമല.
കൊളുക്കുമല എസ്റ്റേറ്റ് അവിടെ.
ആ അവിടെ തന്നെ അതാ കൊളുക്കുമല. ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ് ഇത്. ആ നല്ല വ്യൂ ആയിട്ട് വന്നു.
ടോപ്പ് സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പായിട്ടുള്ള ഒരു വ്യൂ പോയിന്റാണ്. ഞാനും ഭാര്യയും ഞങ്ങൾ സന്തോഷകരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ടോപ്പ് സ്റ്റേഷനിൽ ഞങ്ങൾ പോകുന്ന, മൂന്നാർ ടോപ്പ് സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പായിട്ടുള്ള ഒരു വ്യൂ പോയിന്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തോ കൊളുക്കുമല, പിന്നെ വേറെ ഒന്നും ഉണ്ടല്ലോ, പിന്നെ ബോഡിമെട്ട്, മലകളൊക്കെ കാണാം.
കൊളുക്കുമല, ബോഡിമെട്ടോ.
നമുക്ക് ഏതാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല, എന്നാലും നല്ല മലകൾ, നല്ല ദൃശ്യങ്ങളാണ് ഇവിടെ, നല്ല ദൃശ്യങ്ങളാണ്. ഞങ്ങൾ ടോപ്പ് സ്റ്റേഷനിലെത്തി. ടിക്കറ്റ് ഉണ്ടോ?
അപ്പുറത്തുണ്ട് ടിക്കറ്റ് ഉണ്ട്.
ടോപ്പ് സ്റ്റേഷനിലെത്തി. ഇവിടെ ടിക്കറ്റ് എവിടെ? പണ്ട് ദാസാറും ഞങ്ങളെല്ലാം കൂടെ വന്ന. Munnar top station. ഇത് അവരെന്തി?
നേരെ പോയി. അതുകൊണ്ട് അവർ മുന്നേ പോയി. അതുകൊണ്ട് വൈഡാണോ വാങ്ങിച്ചു കേട്ടോ. ഒന്ന് മേടിച്ചാലേ പിന്നെ നമ്മൾ ഫ്രീ മൈൻഡായിരിക്കും. പോയി വന്നു.
പണ്ട് ഇവിടെ കടയൊന്നുമില്ലായിരുന്നു കേട്ടോ. പണ്ട് ഇവിടെ കടയൊന്നുമില്ലായിരുന്നു പണ്ട്. ഇവിടെ.
ഞാൻ കയറുന്നില്ല കേട്ടോ.
ഉം?
ഞാൻ അങ്ങോട്ട് കയറുന്നില്ല.
ഇല്ലേ? തീർന്നില്ല.
പണ്ടേ ഇവിടെ ഈ കടകളില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അന്നേരം നമുക്ക് സത്യം പറഞ്ഞാൽ അത് ബോറടിക്കുമായിരുന്നു ഇല്ലേ? ഉമ്മാ കൊട്ട വലിച്ചു നടന്നു വരുന്നു.
അന്ന് ഇതുണ്ടായിരുന്നു. വാ, അല്ലതേ വാ.
തള്ളരുത്.
തള്ളു വെച്ചാ.
ഇതല്ലേ ശാന്തി?
വാ, വാ, വാ. ആ വ്യൂ പോയിന്റിന്റെ താഴെ ഒരു സ്ഥലം കൂടെ ഉണ്ട്. അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്, ആ ടവറിന്റെ.
ഭയങ്കര ടൈറ്റാ, ഇട്ടാ ഭയങ്കര.
ഞാൻ പ്രശ്നം വേറെ.
ഏ?
പോവാൻ പറ്റില്ല, പറ്റില്ല. ഇതാണ് പറയണ പോലെ അല്ല.
ഈ ഭാഗം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാന്ന്, ഈ ഭാഗം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാന്ന് പറഞ്ഞുകൊണ്ട് 20 രൂപ വാങ്ങിച്ചിട്ടുണ്ട്. ടിക്കറ്റൊന്നുമില്ല. ആഹാ, നല്ല ദൃശ്യമാണ്. ഇവിടെയാണ് ചെല്ലേണ്ടത്. ഇതാണിതിൻ്റെ അവസാനം. ടോപ്പ് സ്റ്റേഷൻ്റെ വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും ലാസ്റ്റിലെ സ്ഥലമാണ്. സാധാരണ ആൾക്കാരിവിടെ അധികം വരാറില്ല. കുറേയേറെ നടക്കണം കേട്ടോ, കേട്ടോ, കുറേയേറെ നടക്കണം. ജയകുമാറുമൊക്കെ മുകളിൽ നിന്നു. ജയകുമാറിൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയൊക്കെ ഇടയ്ക്ക് നിന്നു. ഞാൻ മാത്രം.
എനിക്ക് കണ്ണടഞ്ഞിരിക്കുക.
പിന്നെ എന്റെ കണ്ണിനാണ് ഏറ്റവും കുഴപ്പം.
ഇനി തുറന്നോക്കാലോ.